ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും Dhanya Shijin Vlogs പുതിയൊരു Bigboss വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്റെ പേര് Dhanya Shijin. Bigboss Malayalam season 6ന്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് പേഴ്സണൽ ഹൈജീന്റെ പ്രൊമോ ആണ്. Lalettan വന്നിട്ട് ജാസ്മിനോട് ചോദിക്കുകയാണ് പേഴ്സണൽ ഹൈജീൻ, ജാസ്മിൻ ചെരുപ്പ് യൂസ് ചെയ്യാറില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുകയാണ്, Lalettan ഞാൻ എന്റെ കംഫർട്ടിനനുസരിച്ചിട്ട് ഇവിടെ അധികം ചളിയും അഴുക്കൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ചെരുപ്പ് യൂസ് ചെയ്യാത്തത് എന്ന് പറയുമ്പോൾ ജാസ്മിൻ വീണ്ടും Lalettan ഓട് തട്ടിക്കയറുകയാണ്, എന്നെ മാത്രം എയിം ചെയ്തുകൊണ്ടാണ് എന്നുള്ളത്. അപ്പൊ Lalettan അവിടെ നിന്നും പറയുകയാണ്, നിങ്ങളെ മാത്രം എയിം ചെയ്യേണ്ട ആവശ്യം എനിക്ക് എന്താണ്, ബിഗ് ബോസിന് അതിന്റെ ആവശ്യം എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ട് നിങ്ങളെ മാത്രമല്ല ഇവിടെയുള്ള എല്ലാവരെയും ഉദ്ദേശിച്ചാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാത്രമല്ല ചെരുപ്പ് യൂസ് ചെയ്യാത്തത്, മറ്റു പലരും ഇവിടെ ചെരുപ്പ് ഉപയോഗിക്കാതെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും Lalettan വന്ന് പറയുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. പേഴ്സണൽ ഹൈജീൻ, ചെരുപ്പ് യൂസ് ചെയ്യണം വൃത്തിയോടുകൂടി, അതൊരു സെറ്റാണ്, അവിടെ ഇത്രയധികം കണ്ടസ്റ്റൻസ് ഇരിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ വൃത്തിയോടുകൂടി ഇരിക്കണം എന്നുള്ളത് എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും Lalettan വന്ന് പറയുന്നതാണ്. പക്ഷെ ഇവിടെ ഇന്നിപ്പോ Lalettan ചോദിക്കാൻ പോകുന്ന ഈ ഒരു കാര്യം, അല്ലെങ്കിൽ ഇപ്പോ റിലീസ് ആയിരിക്കുന്ന ഈ ഒരു പ്രൊമോ എന്ന് പറയുന്നത് ഒരു പക്ഷേ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ബിഗ് ബോസിന്റെ തന്ത്രമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ഇന്നലെ പവർ ടീമിനെയും സിബിനെയും ഒക്കെ അത്രയധികം ഒന്ന് വോൺ ചെയ്യുകയല്ല, അല്ലെങ്കിൽ ചോദ്യം ചെയ്യുകയുമല്ല, അപമാനിക്കുന്ന തരത്തിലാണ് Lalettan ഉം ബിഗ് ബോസും സംസാരിച്ചത്. എന്തായാലും അതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ട് വീഡിയോയുമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു പ്രൊമോ കണ്ടിട്ട് എനിക്കൊരിക്കലും ജാസ്മിനോട് Lalettan ഇത് ചോദിച്ചത്, അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഒരു റെപ്രസെന്റേറ്റീവായി, പ്രേക്ഷകരുടെ ഒരു റെപ്രസെന്റേറ്റീവായി Lalettan വന്നിട്ട് പ്രേക്ഷകരുടെ അഭിപ്രായമാണ് ഈ ഒരു കാര്യം ചോദിച്ചത് എന്നുള്ളതൊന്നും എനിക്ക് വ്യക്തിപരമായി തോന്നിയില്ല. പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനായി, അവരുടെ കണ്ണടയ്ക്കാനുള്ള ഒരു തന്ത്രമായിട്ട് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. കാരണം ഇന്നലെ അത്രയധികം കണ്ടസ്റ്റൻസിനെ Lalettan അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു, അല്ലെങ്കിൽ അത്രയധികം മോശമായിക്കൊണ്ട് സംസാരിച്ചു. അതിനിടയ്ക്ക് അതും ഇപ്പൊ ജാസ്മിനോട് ഇന്ന് Lalettan ചോദ്യം ചെയ്യുന്നതുമായിട്ട് യാതൊരു ബന്ധവുമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അല്ലെങ്കിൽ ഇതൊരു ഇക്വാലിറ്റി ആയിട്ട് ഒരിക്കലും നമുക്ക് സാധൂകരിക്കാൻ സാധിക്കുകയുമില്ല. കാരണം അത് എന്ന് പറയുന്നത് ഏറ്റവും ഹൈപ്പായിട്ടുള്ള ഒരു ഇഷ്യൂ ആക്കി, അല്ലെങ്കിൽ ലൈവിലായിക്കോട്ടെ എപ്പിസോഡിലായിക്കോട്ടെ അത്രമാത്രം വലിയൊരു പ്രശ്നമാക്കി മാറ്റി. പക്ഷെ ജാസ്മിന്റെ കാര്യം വരുന്ന സമയത്ത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാക്കി ഇത് തീർക്കും. അല്ലാത്ത പക്ഷം ജാസ്മിനോട് ഇതിപ്പോ Lalettan ചോദിക്കും. അതിനുശേഷം മറ്റ് ഇത്തരത്തിൽ ചെരുപ്പിടാതെ നടക്കുന്ന മറ്റു മത്സരാർത്ഥികൾക്കും ജസ്റ്റ് ഒരു വാർണിംഗ് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവരോട് ഇനിയെങ്കിലും ഇത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വിഷയം അവസാനിപ്പിക്കും എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇപ്പൊ ഈ ഒരു പ്രൊമോ കണ്ടിട്ട് നമുക്ക് ഒരിക്കലും അത് ലൈവിലോ അല്ലെങ്കിൽ എപ്പിസോഡിലോ ഒക്കെ ഇത്രമാത്രം ഹൈപ്പ് കൊടുക്കും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6ന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരും.